ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. It's me Aadithya, welcome back to Aatithya vlogs. അപ്പോൾ ഇന്നലെ ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിലാണെങ്കിലും അല്ലാതെ എൻ്റെ വേറെ വീഡിയോസിൻ്റെ അടിയിലാണെങ്കിലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നിൻ്റെ മതം ഏതാണെന്ന്. എനിക്ക് വളരെ സങ്കടം ഉണ്ടാകുന്നൊരു കാര്യമാണ്. കാരണം എൻ്റെ വീഡിയോൻ്റെ അടിയിൽ മാത്രം മതമേതാണ് ജാതിയാണെന്നാണ് ചോദിച്ചിട്ട് മതവും ജാതിയൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് കമൻസുകൾ എനിക്ക് വരുന്നുണ്ട്. ഇന്നലെ ഞാനൊരു കുറി തൊട്ടിട്ടായിരുന്നു ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. സോ അവർ അമ്പലത്തിൽ പോയി പൂജിച്ച് എനിക്ക് വഴിപാടും കാര്യങ്ങളെല്ലാം കഴിച്ചതിൻ്റെ കുറിയാണ് ഞാൻ തൊട്ടത്. അതിൻ്റെ പ്രസാദം ഞാൻ കഴിക്കുകയും ചെയ്തു. അതിലെനിക്ക് ഒരു തെറ്റും തോന്നുന്നില്ല. കാരണം അവർ വേർപ്പ്, അവർ അധ്വാനമാണ് ഇന്നും ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ ഈ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തന്നെ എന്താ പറയുക ആക്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ സ്റ്റോറി പറഞ്ഞ വ്ളോഗിൽ കാണാം, ഉപ്പയും ഉമ്മയും എന്ത് ചെയ്താലും നമ്മളവർ തെറ്റ് പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കമൻസ് ഇടുന്ന ഓരോരുത്തരും സ്വർഗത്തിൽ പോവും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നേരിട്ട് അവർക്ക് അനുഗ്രഹം കിട്ടുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഈ ഭൂമിയിൽ ഒരാളും കറക്റ്റല്ല, എനി വൺ. അങ്ങനെയാണെങ്കിൽ അവർ ദൈവത്തെ പോലെ ആവില്ലേ? ഒരു മനുഷ്യരും കറക്റ്റല്ല, എല്ലാവർക്കും ദോഷവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. ഞാൻ ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. അവർ എന്നെ സഹായിക്കുന്നതുകൊണ്ടാണ് ഇന്നും ഞാൻ ഈ മുസ്ലിം മതത്തെ തുടരുന്നത്. അവരെന്നോട് ഇതിൽ തുടരണ്ടെന്ന് ഞാൻ തുടരത്തില്ല. കാരണം എന്നെ നോക്കുന്നത് അവരാണ്. എൻ്റെ കാലിന് വയ്യാണ്ട് ഈ നാല് വർഷമായിട്ട് എന്നെ ജീവൻ നിലനിർത്താൻ അവരാണ് എന്നെ സഹായിച്ചത്. അപ്പോൾ ഇതിനിടയിൽ വന്നിട്ട് ഇനി ഏത് മതമാണ് ഒരു കുറി തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ദുൽഖറിനോട് ചോദിക്കുമോ, നിങ്ങൾ മമ്മൂട്ടിയോട് ചോദിക്കുമോ, നിങ്ങൾ ഫഹദ് ഫാസിലിനോട് ചോദിക്കുമോ? ഞങ്ങൾ പോലെ സാധാരണക്കാർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ വീഡിയോ ഹറാമാണ്, വീഡിയോ ചെയ്യാൻ പാടില്ല, ഈ പൊട്ട് തൊട്ട് കുറി തൊട്ട് ഡാൻസ് ചെയ്യാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല, അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല, ഇങ്ങനത്തെ ഡ്രസ്സാണ് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഈ ഉസ്താദുമാരൊക്കെ യൂട്യൂബിൻ്റെ അടി വന്നിട്ട് എന്തൊക്കെ തോന്നിയ ദിവസങ്ങൾ പറയുന്നുണ്ട്, അന്ന് നിങ്ങൾക്ക് കുഴപ്പമില്ലേ? ഒരു യഥാർത്ഥ ഇസ്ലാം ടെലിവിഷൻ്റെ മുന്നിൽ ക്യാമറയുടെ മുന്നിൽ വരാൻ പറ്റത്തില്ല. പക്ഷേ വലിയ വലിയ ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? ഓരോ വലിയ വലിയ പ്രോഗ്രാമും എന്താ പറയുക മതപ്രഭാഷണം നടത്തുമ്പോൾ അവിടെ വലിയ വീഡിയോ ക്യാമറയും ഇതും വെച്ച് ഫോട്ടോ എടുത്ത് എന്തിനാണ് ഷൂട്ട് ചെയ്യുന്നത്? യഥാർത്ഥ മുസ്ലിം ഫോട്ടോ എടുക്കാൻ പാടുണ്ടോ? ഞങ്ങളെപ്പോലുള്ളൊരു പാവങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുമ്പം എങ്ങനെയെങ്കിലും വീഡിയോ ചെയ്യുമ്പം അതിൻ്റെ അടി വന്നിട്ട് ഇത്തരത്തിലുള്ള മതത്തിൻ്റെ കമൻ്റ് ഇടുക. ഞാനൊരു കാര്യം പറയാം, മതമോ ജാതിയോ വർണ്ണമോ നിറമോ ഒന്നും നോക്കിയിട്ട് എന്നെ ആരും സപ്പോർട്ട് ചെയ്യണ്ട. ഞാൻ ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യനോടുള്ള സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. എൻ്റെ മതമോ എൻ്റെ ജാതിയോ എൻ്റെ കളറോ ഒന്നും നോക്കിയിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. ഇനിയും അമ്പലത്തിൽ പോകുന്ന വീഡിയോസ് ഇടും, ഇനിയും ഞാൻ ആരാധിക്കുന്ന വീഡിയോ ഇടും, എല്ലാം ഇടും. എൻ്റെ മതം എനിക്കറിയാം. എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളായതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അത് നിങ്ങളാരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ അഞ്ചേരം നിസ്കരിക്കുന്നുണ്ട്, അതെൻ്റെ പഠിച്ചവനറിയാം.
ഒരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. നിങ്ങളൊക്കെ ഓരോ ഇപ്പം മുസ്ലിങ്ങളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉമ്മാടെ വയറ്റിൽ ജനിച്ചുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിമായത്. നിങ്ങൾ വേറൊരാളെ മതത്തിൽ അവരെ വയറ്റിലാണ് ജനിക്കുന്നത്, നിങ്ങൾ ഹിന്ദുക്കളാവും. നിങ്ങൾ വേറൊരാളെ മതത്തിൽ ജനിക്കുന്നത് നിങ്ങൾ ക്രിസ്ത്യാനിയാവും. അത്രയെങ്കിലും അത്രയും ആലോചിച്ചാൽ മതി, കോമൺ സെൻസ് വെച്ച്. മതത്തിൻ്റെ മുകളിലാണ് മനുഷ്യൻ എന്ന് പറയുന്ന വികാരം. ഇപ്പോൾ ഈ മുസ്ലിങ്ങൾ ഇത്രയും പറഞ്ഞിട്ട് എൻ്റെ യൂട്യൂബിൻ്റെ അടി വന്നിട്ട് ഇത്രയും കമൻറ്റ് ഇടുന്നുണ്ടല്ലോ, ഇവരാരെങ്കിലും എന്നെ സഹായിക്കുന്നുണ്ടോ? എന്നെ മാത്രമല്ല, തെരുവ് കിടക്കുന്ന ഒരുപാട് മുസ്ലിംസുകളുണ്ട്, അവരെ സഹായിക്കുന്നുണ്ട്. ചുമ്മാ ഇതിൻ്റെ അടി വന്ന് ഓരോ കമൻറ്റ് ഇടും. ഒരു പെങ്കുച്ച് തലേ ഷോൾ ഇട്ടില്ലെങ്കിൽ അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ മറ്റേതാണ്, ദീനിനെതിരാണെന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം ഇറങ്ങിക്കോളും. അവരവർ ജീവിതം അവരവർ ജീവിച്ചോട്ടെ. നിങ്ങൾ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഉമ്മ, നിങ്ങളുടെ ഫാമിലിയിലെ കാര്യങ്ങൾ ആദ്യം വൃത്തിയാക്കിയിട്ട് വേണം മറ്റുള്ളവരെ പറയാൻ വേണ്ടിയിട്ട്. ഈ പറയുന്ന ഒരാൾ പെർഫെക്റ്റ് ആണോ? ഈ ലോകത്ത് പെർഫെക്റ്റായ ഒരു മനുഷ്യരെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റുമോ നിങ്ങൾക്ക്? വെറുതെ വന്നിട്ട് എൻ്റെ ഞാൻ എൻ്റെ സ്റ്റോറി പറഞ്ഞ, എൻ്റെ ലൈഫിൽ നടന്ന അതിഭീകരമായ സ്റ്റോറി പറഞ്ഞപ്പോൾ അതിൻ്റെ അടി വന്നിട്ട് മതപ്രസംഗം. ഇന്നലെ ഞാൻ വളരെ സന്തോഷമായിട്ട് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു ദിവസമായിരുന്നു. എൻ്റെ ചേട്ടത്തിന് ശേഷം രാവിലെ എനിക്ക് വേണ്ടി പൂജ കഴിച്ചു. ഞാൻ ഓരോ ദിവസവും എൻ്റെ കാലിന് വേദനയായിട്ട് ഞാൻ എണീറ്റ് നടക്കുന്ന എങ്ങനെയാ പോലും എനിക്കറിയില്ല. അത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ ദിവസം ജീവിക്കാൻ വേണ്ടി മെൻ്റലി ഞാൻ പിടിച്ച് നിൽക്കുകയാണ്. കാരണം അത്ര ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ അടി വന്നിട്ട് ഇങ്ങനത്തെ കമൻസ് ഇടുമ്പോൾ എന്താ പറയുക? പിന്നെ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേഴ്സണലി അല്ലാതെയൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഫോൺ വിളിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഏതെങ്കിലും പള്ളിയിൽ ചേരണം, അല്ലെങ്കിൽ നിന്നെ മരിച്ചാൽ പള്ളി കയറ്റത്തില്ല എന്നൊക്കെ. ഈ കോവിഡ് സമയത്ത് പള്ളിയിലായിരുന്നു എല്ലാവരും അടക്കം ചെയ്തത് ആണോ? പള്ളിയിലായിരുന്നു അടക്കം ചെയ്തത്? പള്ളിയിലായിരുന്നു അടക്കം ചെയ്തത്. വയനാട്ടിൽ എത്രയോ പേര് മണ്ണിടിച്ചൽ ആ ഒരു ഉരുൾപൊട്ടൽ മരിച്ചു. അവരെല്ലാം പള്ളിയിലാണ് അടക്കം ചെയ്തത്. എല്ലാം മണ്ണിൻ്റെ അടിയിലേ പോയില്ലേ? കുറേ അധികം ആയിപ്പോയില്ലേ? എന്നെ പള്ളിയിൽ അടക്കം ചെയ്യുന്നില്ല, അടക്കം ചെയ്യണ്ട. എനിക്കിവിടെ പേരാൻ പള്ളി കാര്യങ്ങളൊന്നും, എന്നെ പള്ളിയിൽ അടക്കം ചെയ്യില്ല, ചെയ്യണ്ട. ഞാൻ അഞ്ചിന് നിസ്കരിക്കുന്ന എൻ്റെ കാര്യം പഠിച്ചോണ്ടേ. പിന്നെ എന്നെ പള്ളിയിൽ അടക്കം ചെയ്യില്ല, എനിക്ക് ഒരു കോപ്പുമില്ല. ഗവൺമെൻറ് ഉണ്ട്, ഗവൺമെൻറ് കൊണ്ട് കത്തിച്ചോളൂ എന്നെ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളാരും അതിനെപ്പറ്റി വേവലാതിപ്പെടണ്ട. അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളാരും എന്നെപ്പറ്റി വേവലാതിപ്പെടണ്ട, എന്നെ ഗവൺമെൻറ്റിനോട് കത്തിച്ച് പറത്തിക്കോളും. എനിക്ക് പള്ളിയിൽ തന്നെ അടക്കം ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. മനസ്സിലായില്ലേ? ഭൂമിയിൽ തന്നെ ഓൾറെഡി നരകജീവിതം ഞാനൊക്കെ ഞാൻ ഞങ്ങളെപ്പോലുള്ള അനാഥരൊക്കെ അനുഭവിച്ച് കഴിഞ്ഞു. ഇനി മരിച്ചു കഴിഞ്ഞാൽ നരകജീവിതമായ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് എന്നെപ്പറ്റി ആരും വിഷമിക്കേണ്ട. നിങ്ങൾ നിങ്ങൾ നന്മയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അഞ്ചേരി നിസ്കരിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം ചെയ്യും. എൻ്റെ കാര്യം നോക്കാൻ എനിക്ക് ഞാനുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, എന്നെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവരും ഉണ്ട്. മറ്റ് നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട. എനിക്ക് സ്വർഗവും നരകവും നിങ്ങൾ നിങ്ങൾ തീരുമാനിക്കണ്ട. മനസ്സിലായോ? എന്നെ പള്ളിയിൽ അടക്കം ചെയ്യണ്ട. എന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഗവൺമെൻറ് കൊണ്ടുപോയി കത്തിച്ച് പറത്തിക്കോളും. കുറേ ആളുകൾ വന്നിരിക്കുന്നു, പറയാതെ വയ്യ. ഞാൻ കുഞ്ഞിലേ മുതൽ ശബരിമല കൊണ്ടുവന്ന അരവണ പായസം മറ്റു കാര്യങ്ങളെല്ലാം കഴിക്കുന്നൊരു വ്യക്തിയാണ്. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം എന്നെ സഹായിച്ചുള്ളൊരു ഹിന്ദുക്കളാണ്. ഇപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. മുസ്ലിമായി ജീവിക്കാൻ എന്നെ സഹായിക്കുന്നത് അവരാ.
എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ആ ഒരു കമൻറ്റ് കാണുമ്പോൾ എത്രത്തോളം വിഷമം ഉണ്ടാവും. ഇപ്പം നീ ഏത് മതമാണ്, ഞാൻ ഏത് മതമാണ്, നിങ്ങൾക്കെന്താ, നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ. മതമോ ജാതിയോ വർണ്ണമോ നിറമോ കുലമോ ഒന്നും നോക്കിയിട്ട് എന്നെ ആരും സ്നേഹിക്കണ്ട. മനുഷ്യൻ എന്ന് പറയുന്ന പരിഗണന ഉണ്ടെങ്കിൽ മാത്രം എന്നെ സ്നേഹിച്ചാൽ മതി. ഞാൻ ഞാൻ അങ്ങനെയാണ് മനുഷ്യരോട് നിൽക്കാറ്. ഞാൻ ആരോടും ചോദിക്കില്ല നിൻ്റെ മതം ഏതാ, നിൻ്റെ ജാതി ഏതാ, നിൻ്റെ വർണ്ണം ഏതാ ഒന്നും ചോദിച്ചിട്ട് ഞാൻ ആരെയും സ്നേഹിക്കാനോ കൂടെ ചേർക്കാനോ നിൽക്കാറില്ല. എല്ലാ മനുഷ്യരെയും ഒരുപോലെയാണ് ഞാൻ കാണുന്നത്. നിങ്ങളൊക്കെ കാണുന്ന പോലെ മതത്തിൻ്റെ പേരിൽ ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്യുക, ഇല്ലാത്ത ആൾക്കാരെ സപ്പോർട്ട് ചെയ്യില്ല, അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. ഞാൻ എന്നെ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചില്ല. ഞാൻ ജനിച്ച മുതൽ ഇന്ന് വരെ എവിടെ നിന്നും ഞാൻ കേട്ടിട്ടില്ല. കുറേ ഇത്തരത്തിൽ മതം മൈൻഡ് കുത്തിവെച്ച് വിഷമായിട്ടുള്ള കുറേ ആളുകൾ, അങ്ങനത്തെ ആളുകൾ എനിക്ക് വേണ്ട, എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. നാളെ ഞാനൊരു ഹിന്ദു പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കുന്നെങ്കിൽ ഇതുങ്ങളൊക്കെ എനിക്കെതിരാവത്തില്ലേ? മനുഷ്യരെ മനുഷ്യരായി കാണാൻ പഠിക്കുക ആദ്യം. മതം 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 മതം. നിങ്ങൾ പറയുന്ന സ്വർഗമല്ലേ ഈ മതത്തിൽ ജീവിച്ച സ്വർഗമല്ലേ നിങ്ങൾ പറയുന്നത്? എനിക്ക് സ്വർഗം വേണ്ട. എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്, അവർ നരകത്തിലാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പൊക്കോളാം. അവരെവിടെയാണുള്ളത് അവിടെ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. ദയവ് ചെയ്ത് മതത്തിൻ്റെ വെച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. പത്ത് പേരാണെങ്കിൽ പത്ത് പേര് എൻ്റെ വീഡിയോ കണ്ടാൽ മതി. എനിക്ക് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. എൻ്റെ മതം എനിക്കറിയാം. എനിക്ക് നിങ്ങളാരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇനിയും ഗുരുതൊട്ട് അഭിനയിക്കും, സിനിമയിൽ അഭിനയിക്കും, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യും. അതെൻ്റെ പ്രൊഫഷണലാണ്, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. കുറേ ആളുകൾ മതം വെച്ചിട്ട് ഉണ്ടാക്കാൻ വരുന്നത്. ഞാൻ എൻ്റെ സ്റ്റോറി പറഞ്ഞു എൻ്റെ വ്ളോഗിൻ്റെ അടിയിൽ, ഞാൻ എൻ്റെ ഉമ്മാനെ ഉപ്പാനെ കുറിച്ച് എൻ്റെ അടിയിൽ അവർ വന്ന് കമൻറ്റ് ചെയ്തിരിക്കുക, ഉമ്മ ഉപ്പ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങളൊന്നും പറയാൻ പാടില്ല, കാരണം അത് മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. ഈ പറയുന്ന ആളുകളെ സ്വന്തം ഉപ്പ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ പറയാതെ മൂടി വെച്ചുകൊണ്ടിരിക്കുമോ? ഇരിക്കുമോ ഇവർ? ചിലപ്പോൾ അവരിയ്ക്കുമായിരിക്കും, പക്ഷേ എനിക്കങ്ങനെ പറ്റത്തില്ല. അനീതി ആര് ചെയ്താലും അത് അനീതി തന്നെയാണ്. അത് ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും സഹോദരൻ ആരാണെങ്കിലും. മതം വെച്ച് ദയവ് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യരുത്. എനിക്കെല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. ഞാൻ മനുഷ്യരെ മനുഷ്യരായിട്ടേ കാണുന്നുള്ളൂ. മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകൂ, ഹിന്ദുക്കൾ സ്വർഗത്തിൽ പോവില്ല, അന്യമതക്കാർ സ്വർഗത്തിൽ പോവില്ല എന്ന് പറയുന്നു. എല്ലാ മതത്തിലും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരുണ്ട്. നല്ല ചെയ്യുന്നവരെ സ്വർഗത്തിൽ പോകും, അത് ഏത് മതമാണെങ്കിലും. അല്ലാതെ കുറേ മോശം ചെയ്തിട്ട് ഇന്ന മതമായിട്ടൊന്നും ഒരു കാര്യവുമില്ല. കുറച്ച് കോമൺ സെൻസ് വേണ്ടേ? വളരെ വിഷമം തോന്നുന്നു ഈ ആളുകളെ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഇത്തരം ചിന്താഗതിയുള്ള കുറേ വൃത്തികെട്ട ആളുകൾ എങ്ങനെ പറയാതിരിക്കുന്നത്? മതവും ജാതിയും നോക്കിയിട്ടാണോ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചികിത്സിക്കുന്നത്? ആണോ നിങ്ങളൊക്കെ ചികിത്സിക്കുന്നത്? മുസ്ലിങ്ങളെ മാത്രമാണോ നിങ്ങളൊക്കെ ചികിത്സിക്കുന്നത്?
അവസാന തുള്ളി വെള്ളം ആരാ തരുന്നതെന്നറിയില്ല. മതത്തിൻ്റെ മുകളിൽ ഇനിയെങ്കിലും മനുഷ്യരെ കാണാൻ പഠിക്ക് നിങ്ങളൊക്കെ. ഒരു ഉൾവലിഞ്ഞ ചിന്താഗതിയിലെ കുറേ ആൾക്കാർ, അത്രക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, മതമോ ജാതിയോ വർണ്ണമോ വർഗ്ഗമോ എൻ്റെ നിറമോ നോക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. മനുഷ്യൻ നിറഞ്ഞ പരിഗണന ഉണ്ടെങ്കിൽ, ആ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. ഇല്ലാത്തവർ എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. വളരെ വിഷമത്തോടാണ് ഈ പറയുന്നത്. ഇന്നലെ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റാണിത്. ഞാൻ എത്രയോ വീഡിയോയുടെ അടിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലും മതവും ജാതിയും വർണ്ണവും വെച്ചിട്ട് എന്നെ വിലയിരുത്തി എന്നോട് സംസാരിക്കരുതെന്ന്. എന്നെ ഞാൻ മുസ്ലിമാന്ന് വെച്ചിട്ട് എന്നെ ആ മതം വെച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ എന്നെ ഇനി ഒരാളും സപ്പോർട്ട് ചെയ്യണ്ട. ഒരാളും എന്നെ മതം വെച്ചിട്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, ഒരാളും എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. ഇല്ലാത്തവരെന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. എന്നെ സ്നേഹിക്കുന്നതും മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവർ മാത്രം എന്നെ സ്നേഹിച്ചാൽ മതി. അവരെ എന്നും എൻ്റെ കൂടെ ഉണ്ടാകും. എനിക്ക് എത്ര ആപത്ത് സംഭവിച്ചാലും എന്നും എൻ്റെ യൂട്യൂബ് ചാനൽ എൻ്റെ കൂടെ എൻ്റെ സബ്സ്ക്രൈബർ തന്നെ ഉണ്ടാവും. ഈ മുസ്ലിം മതം മാത്രം നോക്കിയിട്ട് വരുന്നവർ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ തിരിച്ചു പോകും. അതുകൊണ്ട് അങ്ങനത്തെ എനിക്ക് വേണ്ട. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, മാപ്പിളപ്പാട്ട് ഞാൻ ചെയ്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് പത്തൊമ്പത് കെ ഇരുപത് കെ വ്യൂ വരും. ആ സ്ഥാനത്തൊരു സിനിമാ പാട്ട് ചെയ്താലോ ഒരു കോമഡി പൊട്ടോട്ടൊരു കോമഡി ചെയ്താലോ അതിനൊന്നും വ്യൂ വരുന്നില്ല. മനസ്സിലായോ? അതിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവല്ലോ. മതം നോക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. മനുഷ്യൻ നിറഞ്ഞ പരിഗണന നോക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. ഇല്ലാത്തവരെന്നെ സപ്പോർട്ട് ചെയ്യണ്ട. എല്ലാവരും അൺസ് മതം നോക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. അങ്ങനത്തെ ആൾക്കാർ എനിക്ക് വേണ്ട. വളരെ വിഷമമുണ്ട് ഇത്തരത്തെ കാര്യത്തിൽ. കാരണം ഇത്തരം കമൻറ്റ് കാണുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എത്ര വിഷമം ഉണ്ടാവും. എല്ലാ വീഡിയോയും കാണാതെ ഓരോരോ വീഡിയോ കണ്ടിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ലൈഫ് സ്റ്റോറി യൂട്യൂബിലുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാവും. പറയണ്ട പറയണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കമൻറ്റ് വരുമ്പോൾ പറയാതെ വയ്യ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എന്നും എൻ്റെ കൂടെ ഉണ്ടാവുക. മതം നോക്കിയിട്ടുള്ളവരാണെങ്കിൽ ഇപ്പം തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക. ഓക്കെ.